ഇത് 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 അത് തന്നെ, അത് തന്നെ.
ചോറ്, മീൻകറി, അതുപോലെ തന്നെ ഓംലെറ്റ്, പുളിശ്ശേരി.
ഓ, അതുകൊണ്ട് ദോഷമില്ല. ഓ യാ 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 യാ.
അതവിടെ കിടന്നിട്ട്
ഓ യാ ഓ യാ യാ യാ.
കഴിച്ചോ. ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട് കേട്ടോ.
എന്താ സാർ? ഓ, ഇവിടെ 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 ചാർത്തുന്നു എന്റെ സാറേ.
അതാണ് ഇതിനകത്ത്, ഇതിൽ ചൂടുണ്ട്.
ഓ, ആ എന്നാ സാറേ ഇത് ഇതെടുത്ത് നിൽക്കും.
ഇത് കഴിക്ക്. ആ എടുക്ക്. ആ കഴിക്ക്. ഓ ഞാൻ എടുത്തു.
ഇതെടുത്ത് ഇത് തിന്നാം.
ആ കഴിക്ക്. മുട്ട, മീന് കഴിക്ക്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഇത് ചായ വെള്ളം ഒഴിച്ച് കുടിക്കാം.
നല്ലയാ, കഴിക്കാം. അത് മീൻചാറ്, പുളിശ്ശേരി.
ഇതും മറ്റേ ഇതും തന്നെ അതിൻ്റെ അതും കഴിക്കും.
ആ
അതും നല്ല ഇതും കഴിക്കാം.
കഴിച്ചു.
അത് നല്ല കുഴപ്പമൊന്നുമില്ല. അല്ല, കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അച്ഛൻ കഴിക്കേ. കഴി.
കാര്യം വീട്ടിൽ
ആ മീനോട് എടുത്ത് കഴിക്ക്.
മീൻ ഇല്ല സാറേ, ഇപ്പം ഇല്ല, ഇപ്പം മീനില്ല.
ദാണ്ടേ ദാണ്ടിരിക്കുന്നു, ദാണ്ടെ. ആ ചിരുന്നിടത്ത് നിന്ന് എണീറ്റ് വീണ്ടും അപ്പുറത്ത് പോയിരുന്ന് കഴിക്കുന്നു. കഴിക്കുന്നുണ്ടത് കഴിക്കാം കേട്ടോ. ആ മീനെടുക്ക്.
ആ ഇല്ല, ഒന്നുമില്ല
ദാണ്ടേ മീൻ താഴ്ത്തിക്കുന്നു, എടുക്കണ്ടേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല മീനാ, ഞാൻ എടുത്തിട്ട് വരാം.
ഇവിടെ പാട്ടും പട്ടും ഇത് പാട്ടും പട്ടും അത് രണ്ടും അതെല്ലാം നേരത്തെ നേരത്തെ പോയി കളഞ്ഞാൽ
ഏ ഏതാ ചിന്ത പറയുന്നേ?
അത് അവിടുത്തെ സർ, അവിടുത്തെ ആ
ആ മീനും കൂടെ എടുത്ത് കഴിക്കണേ. ഇതോണ്ടിരിക്കുന്നു മീൻ. ദാണ്ടേ ഞാൻ പിച്ചിട്ടിട്ടുണ്ട് അവിടെ. ഈ മീനും കൂടെ കഴിക്കച്ചാ. ആ മീനേ അല്ല, മീൻ തോണ്ടിരിക്കുന്നു, അതെടുക്ക്.
ചമ്മന്തി ഇപ്പം വേണ്ട, വേണ്ട,
ആ കടുവ എന്നാ മീൻ ഇരിക്കുന്നു, വേണ്ടേ?
വേണ്ട, വേണ്ട. അതിനകത്തിട്ടാലും ഇപ്പം ഉറക്കത്തില്ല.
എന്താ ചിരിക്കുന്നേ? എന്താ ചിരിക്കുന്നത്?
ഏത് ഒന്നുമില്ല, മേൽപോട്ടുമില്ല, താഴോട്ടുമില്ല, ഇങ്ങോട്ടുമില്ല, ഇങ്ങോട്ടുമില്ല.
ഇതെന്തോ ആലോചിച്ചേ? എന്തുവാ എന്തുവാ?
അതായത് പറഞ്ഞു ഒന്ന് താഴോട്ടും കീപ്പോട്ടും താഴോട്ട് പോകുന്നു.
ആ
അതെ.
മേപ്പോട്ടും പോകുന്നില്ല, താപ്പോട്ടും പോകുന്നില്ല അല്ലേ? അതെന്തോ അതിനർത്ഥം? എന്തോ പറയുന്നു എനിക്ക് മനസ്സിലായില്ല.
അതിനകത്ത് യാതൊരു കാര്യങ്ങളൊന്നും കാണാനില്ല, ഇല്ല.
ആ മീനും കൂടെ കഴിച്ചത് സന്തോഷമായി കേട്ടോ. ആ മീനും കൂടെ ആ അതെടുത്തു. Very good.
നമ്മൾ എല്ലാം നോക്കി എടുക്കും, എടുത്തു വെക്കും. പക്ഷെ അത് നല്ലതായിട്ടേ തോന്നത്തുള്ളൂ.
ആ
ആ
എല്ലാം കൂടെ മീന്, മുട്ട, പുളിശ്ശേരി, മീൻചാറ് എല്ലാം കൂടെ ഒരുമിച്ച് കുഴച്ചിട്ട് കഴിക്കുന്നത്.
ഓ അമ്മേ അമ്മേ.
ഓ യാ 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 യാ.
അച്ഛനേയും തോന്നിച്ചു ആയി ആയോരുവായേ ഓരേ അരച്ചു.
കഴിച്ചിട്ട് വേണം കേട്ടാ. കഴിച്ചിട്ട് വേണം. ആ നല്ലേ, കഴിക്ക്.
ചവച്ച.
അച്ഛൻ കഴിക്ക്. അച്ഛൻ ഒരു മീനല്ലേ കഴിച്ചുള്ളൂ? ഒരു മീനല്ലേ കഴിച്ചുള്ളൂ?
ആ.
ആ മീനും കൂടെ എടുത്ത് കഴിക്ക്.
നല്ലതാ.
നല്ലേ? ആ
അല്ല.
ഞാൻ പിന്നെ കഴിക്കുക. അച്ഛൻ കഴിച്ചിട്ടേ അച്ഛൻ ആ മീനും കൂടെ എടുത്തു എടുക്ക്. ചാ ആ മീനും കൂടെ എടുക്കാനേ.
മീനോ?
മീനേ ഇതുകൊണ്ടിരിക്കുന്നു.
മീനില്ല, ഇല്ല.
ദാണ്ടെ അടിപൊളി മീനല്ലേ?
ഇതോ? ഇതോ?
ആ
ആ, ഇത് അതിന് വേണ്ടി അതിന് വേണ്ടിയിട്ടില്ല.
ആണ്ടെ അത് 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 അതെടുത്തോ, അതെടുത്ത് അതും കൂടെ കഴിക്കാം അച്ഛാ.
അതിന് വേണ്ടിയിട്ടില്ല. ദാണ്ടെ ഇതാ.
ആ അത് തന്നെ, അത് തന്നെ.
എടുക്കുന്നെങ്കിൽ വേണമെങ്കിൽ എടുക്കും.
അത് അച്ഛൻ കഴിക്ക്, എടുത്തോ.
ഇത് എടുത്തോണ്ട് പോകും. വേണമെങ്കിൽ എടുത്തു.
അച്ഛന് വേണ്ടെന്നാ മീൻ അച്ഛൻ എടുത്തില്ല. യാ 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 യാ. അങ്ങനെ അച്ഛാ യാ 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 യാ. ഈ ചോറ് എടുത്തോ അച്ഛാ. അച്ഛാ ഇനി മീൻകറി വേണോ? ഈ ചോറൂടെ കഴി, ഇതും കൂടെ കഴിക്ക്.
വേണ്ട, വേണ്ട സാറേ. ആ, വേണ്ട.
മതിയോ?
വേണ്ട.
നിറഞ്ഞോ?
ആ.
ഓക്കെ.
ഉം. ഉം. ഉം.
മീൻ മൊത്തം കഴിച്ചു. മതിയോ അച്ഛാ?
അത് സാറേ, ഇത്
മതിയോ? സാർ ഇവിടെ വെച്ചിരുന്നാൽ മതി. സാറിഞ്ഞ് സാറിഞ്ഞതാ.
എടുക്കുന്നില്ല. ആ.
സാർ പോയി കഴുകിട്ടോ.
അത് ആ.
സാർ കഴുകിട്ടോ. ശരി, ഇതുകൊണ്ടേ ആ അതെല്ലാം ഇവിടെ ഇട്ടേക്ക്.
ആ, അതെ.
ഞാൻ എടുത്ത് കളഞ്ഞോളാം. കഴുകിട്ടോ.
അങ്ങനെ അച്ഛൻ ഇന്നത്തെ ഉച്ചയൂണ് കഴിഞ്ഞു. അച്ഛൻ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം അച്ഛനെ കിടന്ന് ഉറങ്ങാൻ പറയണം. ചോ ഓക്കേ ചാ അച്ചോ കേൾക്കുന്നില്ലയോ? ആണ്ടേ ഇങ്ങോട്ട് നോക്ക്. അച്ഛൻ കേൾക്കുന്നില്ല. ഓക്കേ.